എം ആർ അജിത് കുമാർ പോയാൽ പിന്നാലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും പോകും. അതുകൊണ്ട് എന്ത് കടുത്ത സമ്മർദ്ദമുണ്ടായാലും ആ വിശ്വസ്തനെ കൈവിടാൻ മുഖ്യമന്ത്രി തയ്യാറല്ല. നമുക്കറിയാം, എൽ ഡി എഫിൻ്റെ യോഗം നടന്നു. എം ആർ അജിത് കുമാറിനെ മാറ്റണമെന്ന് ഒട്ടുമിക്ക ഘടകകക്ഷികളും ആവശ്യപ്പെട്ടു. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രം അങ്ങനെയൊരു കളിക്ക് തയ്യാറല്ല. രഹസ്യങ്ങളുടെ കൂമ്പാരമായിരിക്കണം എം ആർ അജിത് കുമാർ എന്ന് നമ്മൾ സംശയിച്ചാൽ തെറ്റു പറയാനാകില്ല. ഘടകകക്ഷികൾ ഉൾപ്പെടെ അതിശക്തമായ നിലപാട് സ്വീകരിച്ചുവെങ്കിലും A D G P M R Ajith കുമാറിനെതിരെ ഉടൻ നടപടി വേണ്ട എന്ന തീരുമാനമാണ് എൽ ഡി എഫ് യോഗത്തിൽ ഉണ്ടായിരിക്കുന്നത്. അന്വേഷണം തീരും വരെ നടപടി വേണ്ട എന്ന നിലപാട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ആ യോഗത്തിൽ സ്വീകരിക്കുകയായിരുന്നു. അന്വേഷണം നടത്തേണ്ടതും ഈ പിണറായി വിജയന്റെ പോലീസും എം ആർ അജിത് കുമാറിന്റെ കൂടെയുള്ള സഹപ്രവർത്തകരുമാണ് എന്ന് നമുക്കറിയാം. ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച നടത്തിയ A D G P Ajith കുമാറിനെതിരെ നിലപാട് കടുപ്പിച്ചുകൊണ്ട് എൽ ഡി എഫിലെ ഘടകകക്ഷികൾ രംഗത്തെത്തിയിട്ടും അജിത് കുമാറിനെ ആ പദവിയിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതില്ല എന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒരു ബി ജെ പി നേതാവോട്, കേന്ദ്രമന്ത്രിയോട് വീട്ടിൽ വന്ന്, അദ്ദേഹം കേന്ദ്രമന്ത്രി വീട്ടിൽ വന്ന് സംസാരിച്ചതിൻ്റെ പേരിലാണ് L D F convener E P ജയരാജന്റെ പണി പോയി ഇന്ന് വീട്ടിലിരിക്കുന്നത്. അദ്ദേഹത്തിന് മറ്റൊരു നിയമം, A D G P R S S കാര്യവാഹിനെ കണ്ടു അല്ലെങ്കിൽ ആർ എസ് എസ് നേതാവിനെ കണ്ടു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി സംരക്ഷണം നൽകുകയാണ്. ഈ ആർ എസ് എസിനോടുള്ള നിലപാടോ അല്ല ആർ എസ് എസുമായി ഉള്ള രഹസ്യ നീക്കങ്ങളോ അല്ലെങ്കിൽ ആർ എസ് എസുമായുള്ള രഹസ്യ ബന്ധങ്ങളോ ഉണ്ട്, അത് കാത്തു സൂക്ഷിക്കാനാണ് എ ഡി ജി പിയെ സംരക്ഷിക്കുന്നത് എന്ന് ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. എ ഡി ജി പി മാറിയാൽ ഒപ്പം തന്നെ മുഖ്യമന്ത്രിക്കും കസേര തെറിച്ചേക്കാം. അത്രയ്ക്കും വലിയ രഹസ്യ കുമ്പാരമായിരിക്കും അവിടെ ഉള്ളത് എന്ന് വ്യക്തമാകുന്നതാണ് ഇന്നത്തെ എൽ ഡി എഫ് യോഗം. വിഷയം പ്രധാന ചർച്ചയായ നിർണായക എൽ ഡി എഫ് യോഗം ആരംഭിക്കുന്നതിന് മുന്നോടിയായി എൻ സി പിയും ആർ ജെ ഡിയും അതുപോലെ മുൻപേ തന്നെ സി പി ഐയും ഒക്കെ എം ആർ അജിത് കുമാറിനെ മാറ്റണമെന്ന നിർബന്ധ ആവശ്യവുമായി രംഗത്ത് വന്നതാണ്. മുന്നണി യോഗത്തിന് മുൻപായി C P M C P I നേതാക്കൾ തൻ തമ്മിൽ ചർച്ച നടത്തി. A D G P R S S കൂടിക്കാഴ്ച വളരെ ഗൗരവതരമെന്ന് എൻ സി പി അധ്യക്ഷൻ പി സി ചാക്കോ പറയുന്നത് നമ്മൾ കേട്ടു. ക്രമസമാധാന ചുമതലയിൽ നിന്ന് എ ഡി ജി പിയെ മാറ്റണമെന്ന് ആർ ജെ ഡിയും ആവശ്യപ്പെട്ടു. നിലപാട് എൽ ഡി എഫിനെ അറിയിച്ചിട്ടുണ്ട് എന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി അറിയിക്കുകയും ചെയ്തു. ആർ എസ് എസ് നേതാക്കളെ എ ഡി ജി പി കണ്ടത് എൽ ഡി എഫ് സർക്കാരിൻ്റെ നയങ്ങൾക്ക് യോജിച്ചതല്ല, അതുകൊണ്ട് തന്നെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റണമെന്നാണ് ഇവരെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. എ ഡി ജി പിമാരെ മാറ്റുമ്പോൾ നടപടിക്രമം പാലിക്കേണ്ടതായിരുന്നു എന്ന് ആന്റണി രാജു മുൻ മന്ത്രി അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് വേണ്ടി അറിയിക്കുകയും ചെയ്തു. ഇങ്ങനെ ഘടകകക്ഷികളെല്ലാം തന്നെ എം ആർ അജിത് കുമാർ എന്ന എ ഡി ജി പിയെ മാറ്റണമെന്ന് മുഖ്യമന്ത്രിയോടും സി പി എമ്മിനോടും എൽ ഡി എഫ് യോഗത്തിലുമൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും മുഖ്യമന്ത്രി മാത്രം എം ആർ അജിത് കുമാറിനെ മാറ്റാൻ തയ്യാറല്ല. ഇതിന് പിന്നിൽ നിൽക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം കൂടി എൽ ഡി എഫിനെ അല്ലെങ്കിൽ ഇടതുമുന്നണിയെ ബാധിക്കാൻ പോവുകയാണ്. അതായത് P V Anvar M L A ഇനി എന്ത് നിലപാടെടുക്കുമെന്നുള്ളതാണ്. കാരണം പി വി അൻവർ ഉന്നയിച്ച് അദ്ദേഹം ക്രിമിനലെന്നും കൊലയാളിയെന്നും വിളിച്ച് ഞാൻ തെളിവ് തരാമെന്ന് പറഞ്ഞ ഒരു എ ഡി ജി പിയെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട് ഇനി എങ്ങനെ P V Anvar M L A കാണും എന്നുള്ളതാണ് കേരളം നോക്കിക്കാണുന്നത്. പി വി അൻവർ വെറുതെ ഒരു ആരോപണം ഉന്നയിക്കില്ലെന്നും എല്ലാ തെളിവുകളും തരാം, ഏതറ്റം വരെയും പോകാമെന്നൊക്കെ ഉറച്ച് വിശ്വസിക്കുന്ന, ഉറച്ച് കേരളത്തെ അറിയിച്ചിരിക്കുന്ന ഒരു ഭരണപക്ഷ എം എൽ എ ഇനി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നും ആ നിലപാടിനനുസരിച്ച് ഇപ്പോഴത്തെ അന്വേഷണം മാത്രം മതിയോ, അല്ലെങ്കിൽ കൂടുതൽ തെളിവുകൾ അദ്ദേഹം കൈമാറുന്നതിനനുസരിച്ച് വലിയ മാധ്യമങ്ങളുടെ അടക്കം ഇടപെടൽ കൊണ്ട് എം ആർ അജിത് കുമാറിനെ മാറ്റേണ്ടി വരുമോ എന്നൊക്കെ കേരളം ഉറ്റുനോക്കുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രി അദ്ദേഹത്തെ ഇപ്പോഴും സംരക്ഷിച്ചു വരുന്നത് വലിയ രഹസ്യം എം ആർ അജിത് കുമാറിൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് എന്ന് കേരളം വിശ്വസിച്ചു കഴിഞ്ഞു.